അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. നമുക്ക് ഏത്തപ്പഴം കൊണ്ട് ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് ആയാലോ? എല്ലാം നോക്കിയാലോ. രണ്ട് കപ്പ് maida, മൂന്ന് നേന്ത്രപ്പഴം, ഒരു മുറി തേങ്ങ, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, അണ്ടിപ്പരിപ്പ് മുന്തിരി, ഏലക്കപ്പൊടി, മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ്, ഓയിൽ. എന്നാൽ നമുക്ക് ഉണ്ടാക്കി തുടങ്ങിയാലോ. അതിനുവേണ്ടി നമുക്ക് ആദ്യം maida ഒന്ന് കലക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ maida ഇതാ പാകത്തിന് നമ്മൾ കലക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പരുവം. ദോശമാവിൻ്റെ അതേ പരുവത്തിലായിരിക്കണം. നമുക്ക് ഇതിനെ ഒരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കണ്ടേ. അതിലേക്ക് നമ്മൾ ചിരുവിയെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ ഓയിലിന് പകരം നെയ്യും ആവാട്ടോ. നെയ്യാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. തേങ്ങയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. നമ്മുടെ പഴം ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. എന്നിട്ട് അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഴം ഉടഞ്ഞു പോകരുത്, ഈ പാകം മതിയാകും. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം. അതിന് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. മുന്തിരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ചുട്ടെടുക്കാം. നമുക്കിതൊരു ദോശ പോലെ ചുട്ടെടുക്കാം. ഇത് ഇത്രയും മതി, തിരിച്ചിടേണ്ട ആവശ്യമില്ല. നമുക്കിതിൽ നിന്ന് എടുക്കാം. ഇതുപോലെ തന്നെ മുഴുവനും നമുക്ക് ചുട്ടെടുക്കാം. ആ ദോശ വേകണ സമയം കൊണ്ട് നമുക്കിതൊരു ബോക്സ് ആക്കി എടുക്കണം. അരികിൽ ലേശം maida തൊട്ടിട്ട് ഇങ്ങനെ തന്നെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം റെഡിയാക്കി എടുക്കാം. ഇവിടെ റെഡിയാക്കി വെച്ച ബനാന ബോക്സ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ലേശം മാത്രം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഓരോന്നിങ്ങനെ വെച്ച് കൊടുക്കാം. ഒന്ന് ഫ്രൈ ആക്കി തിരിച്ചിട്ട് കൊടുക്കാം. ഇതങ്ങനെ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ ബനാന ബോക്സ് കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗം എല്ലാം നമുക്ക് എടുക്കാം. നമ്മൾ ഒഴിച്ച ഓയിൽ അതിൽ തന്നെ അങ്ങനെ തന്നെ ഉണ്ട്, ഒട്ടും ഓയിൽ വലിച്ചിട്ടില്ല. നമ്മൾ ആദ്യം ഒഴിച്ച ഓയിൽ അങ്ങനെ തന്നെ ഉണ്ട്. ഇതിൽ തന്നെ നമുക്ക് ബാക്കിയും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. സുബ്ഹാനേ, ഈ ദുനിയാവിലെ വൈരക്കല്ലാണെന്നുമ്മ, അഹദോനെ ആ വയറേകിയ വേദനയല്ലേ ഈ ജന്മം. അഹദോനെ നീ കനിവേകണേ, സുബ്ഹാനേ നീ തുണ നൽകണേ. അഹദോനെ നീ കനിവേകണേ, സുബ്ഹാനേ നീ തുണ നൽകണേ, എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ആയുസ് ദീർഘമേ. അങ്ങനെ നമ്മുടെ ടേസ്റ്റോട് കൂടിയുള്ള ബനാന ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ എന്തായാലും ഒരു വട്ടം ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.